അസ്സലാമു അലൈക്കും. സന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കോട്ടൺ കഫ്താൻ മാക്സികൾ കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അജറക്ക് പ്രിന്റിലുള്ള മാക്സികളാണ്. കോട്ടൺ കഫ്താൻ അജറക്ക് പ്രിന്റിലാട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. രണ്ട് സൈഡിലും ലൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വണ്ണം വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. ഇത് Zib ഇല്ലാത്ത മോഡലാണ്. Zib Zib ഉള്ളത് ഉണ്ട് കേട്ടോ. ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊരു കോഫി കളറിലാട്ടോ. അൻപത്തി ആറ് ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. അടുത്തത് സിബുള്ള ഐറ്റാണ്. ഇതും അൻപത്തി ആറ് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. ഫ്രണ്ടിൽ സിബൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുള്ളവർക്കും ഗർഭിണികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കോട്ടൺ കഫ്താനാണ്. എല്ലാത്തിനും രണ്ട് സൈഡ് ലൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ലൈസ് കൊടുത്തിട്ടുണ്ട്. ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ്. ഒരു ഡാർക്ക് മെറൂണില്, നല്ലൊരു ഡാർക്ക് മെറൂണാണ്. ഇതും നല്ല വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഐറ്റാണ് ഇതിൽ വണ്ണം കൂടുതലുള്ള മാക്സി. ഈ രണ്ട് പ്രിന്റിലാണ് കേട്ടോ. അടുത്തത് അൻപത് ഇഞ്ചൊക്കെ വണ്ണമുള്ളതാണ്. അൻപത് ചെസ്റ്റ് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ്. നമ്മൾ കാണിച്ച കോട്ടൺ കഫ്താൻ മാക്സികളൊക്കെ അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. ഇത് നല്ലൊരു ചാണകപ്പച്ച കളറിൽ നല്ലൊരു ക്രീം കളർ പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഫുൾ കോട്ടൺ ആട്ടോ. ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആണ്. നൂറ് ശതമാനം കോട്ടൺ ആട്ടോ. കോട്ടൺ മിക്സ് ഒന്നല്ല, ഫുള്ള് കോട്ടൺ ആണ്. അൻപത് ഇഞ്ചാണ് വണ്ണം വരുന്നത്. അൻപത്തിയാറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. കഫ്താൻ മാക്സി അല്ലേ, ഇവിടെ ഫ്രണ്ടില് കുറക്കാനൊക്കെ പറ്റൂട്ടോ. കയറുണ്ട്, സിബുള്ള ഐറ്റാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആട്ടോ. അടുത്തത് മെറൂൺ കളറ്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. നല്ല കളർഫുൾ ഐറ്റംസ് ആട്ടോ. അൻപത് ഇഞ്ചാണ് ഇതിൻ്റെയൊക്കെ വണ്ണം വരുന്നത്. അടുത്തത് ഒരു വയലറ്റ് കളറ്, മുന്തിരി കളർ എന്ന് പറയാ, വയലറ്റ്. നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. ഫുൾ കോട്ടൺ ആണ്.
അടുത്തത് ഡാർക്ക് മെറൂണ്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. നല്ല കളർഫുൾ ഐറ്റംസുമാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. സിബുള്ള ഐറ്റാണ് പോയി കാണിക്കുന്നതൊക്കെ കേട്ടോ. ഫസ്റ്റ് രണ്ടെണ്ണം കാണിച്ചത് മോഡല് Zib ഇല്ലാത്തതാണ്. അത് രണ്ടും കുറച്ച് വണ്ണവും കൂടുതലുണ്ട്. അടുത്ത പ്രിന്റ് ഇതാട്ടാ. ഇതിന്റെ വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അൻപത് ഇഞ്ചാണ് കേട്ടോ അത് വണ്ണം വരുന്നത്. അതിന്റെ കളർ ചേഞ്ച് ഇതാ, റെഡ് കളറിൽ കേട്ടാ. അൻപത് ഇഞ്ച് വണ്ണം, അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്. അടുത്ത പ്രിന്റ് ഇതാ. അടുത്ത പ്രിന്റ് അല്ല, അതിന്റെ കളർ ചേഞ്ച് ആണ്, ഡാർക്ക് മെറൂണ്. ഇത് കാണിച്ച പ്രിന്റ് അല്ലേ? സിബില്ലാത്ത മോഡൽ ഇതുണ്ടോ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അൻപത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആണ്, റെഡ് കളറിൽ കേട്ടോ. അടുത്തതൊരു ഡാർക്ക് ഗ്രീൻ ആണ്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് തുണികളാട്ടോ. ലാസ്റ്റ് പീസാണ്. ഇതിൽ ഒരൊറ്റ പ്രിന്റ് തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ സൈഡിൽ ലേസ് വരുന്ന കപ്താൻ മാക്സികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. നൂറ് ശതമാനം കോട്ടൺ ആട്ടാ. ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.